ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ വലിയ നല്ല സന്തോഷ വാർത്തയായിട്ട് വന്നേക്കാണ്. നമ്മൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്. ഏ അപ്പോൾ ഗൈസ്, നമ്മൾ ട്രിപ്പ് പോകുന്നത് മലേഷ്യക്കാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറേ കുറച്ച് പേര് വരാണ്ട്. അപ്പോൾ ട്രാവലറാണ്. ട്രാവലറിൽ നമ്മൾ കൊച്ചി എയർപോർട്ടിലേക്ക് പോവും. എന്നിട്ട് അവിടെ നിന്ന് നേരെ മലേഷ്യ. അപ്പോൾ നമുക്ക് ട്രാവലർ വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ലഗേജസ്. ഇത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോണ ബാഗാണ്. പിന്നെ ഇത് ഗൈസ് നമ്മുടെ ട്രോളി അമേരിക്ക ടൂറിസ്റ്ററിൻ്റെയാണ്. പിന്നെ രണ്ട് മറ്റേ ടൂറ് പോകുമ്പോഴൊക്കെ കിട്ടണ ബാഗ് ഉണ്ടാവില്ലേ വലുത്, അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലഗേജസ്. നാല് ബാഗാണുള്ളത്. അപ്പോൾ ട്രാവലർ വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ട്രാവലറൊക്കെ വന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രാവലറിൽ കയറി.
ആളത് ആദ്യം ഇങ്ങോട്ട് വരണമെന്ന് അറിയണ്ടായില്ല.
വാ. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രാവലറിലിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് പേര് കയറാണ്ട്, അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നേരെ കൊച്ചി എയർപോർട്ടിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ആൾക്കാർ കയറണോടത്ത് വെച്ച് ഇനി വീഡിയോ എടുക്കാം.
ക്യാമ്പില്.
ഗൈസ്, നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തെത്തി. ഇനി കുറച്ചും കൂടി ദൂരെ പോയ എയർപോർട്ടാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്കപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ എയർപോർട്ടൊക്കെ എത്തി. പപ്പച്ചി. ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ എത്തിട്ടാ. നമ്മുടെ പിന്നില് നമ്മുടെ പിന്നിൽ കാണുന്നതൊക്കെ നമ്മുടെ പിന്നിൽ കാണുന്നത് എയർപോർട്ടാട്ടാ. അപ്പോ ഇനി അവിടെ കുറച്ച് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അങ്ങട് അങ്ങട് അഞ്ചു രൂപ.
ഗൈസ്, ഇവിടെ ബാഗ് ചെക്കിംഗ് ആണ്.
ഇപ്പൊ പച്ചിനോട് പഠിപ്പിച്ചോണ്ടാണ്.
അപ്പൊ ബാഗ് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ ഫുഡ് കഴിക്കാനൊക്കെ പോവാൻ. അപ്പോൾ ചെക്ക് ചെയ്യണം, ബാഗ് ചെക്ക് ചെയ്യണം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ കൊച്ചി എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ മാർക്കറ്റ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചുറ്റി ഇറങ്ങി നടക്കുക, കടയൊക്കെ ഉണ്ട്. ഗൈസ്, നിങ്ങളിത് നോക്കൂ.
എന്തു വലിയ സംഭവമാണത് ഗൈസ്. നമ്മളിനി ഭക്ഷണമൊക്കെ കഴിക്കണം. പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് കാര്യം കൂടിയും ചെയ്യാനുണ്ട്. ഭക്ഷണം കഴിക്കണം. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. പിന്നെ നാല് ദിവസം നാല് ദിവസമാണ് ട്രിപ്പ്. അപ്പോൾ നാല് ദിവസം ട്രിപ്പ്. അപ്പോൾ നാല് പാർട്ടാക്കിയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴി ഭക്ഷണം കഴിക്കുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ ഇവിടെ അമ്മയും അച്ഛനൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു എല്ലാവരും എല്ലാവരും ഡിന്നർ കഴിക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ എയർപോർട്ടിലത്തെ ലോഞ്ചിൽ നിന്നാണ് ഫുഡ് കഴിച്ചേക്കണേ. ഓ കുറേ ഫുഡുണ്ട്. പിന്നെ നമുക്ക് പന്ത്രണ്ടരയ്ക്ക് ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, പപ്പച്ചി പപ്പച്ചിയുടെ കൂട്ടുകാരൻ്റെ കൂടെ നടക്കുന്നു. ഇതിവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടാ. ഗൈസ്, ഞാൻ ഇതിൽ കയറുകയാണ്. ഗൈസ് ഗൈസ് ഞാൻ എക്സ്കലേറ്ററിൽ പോകുന്നു. ഗൈസ്, അങ്ങനെ കുറേ നേരങ്ങൾക്ക് ശേഷം നമ്മൾ ഇവിടെ. ഗൈസ്, അവിടെ ഒരു ഫ്ലൈറ്റ് പോവാൻ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഒരു മണിയാകും വരുമ്പോൾ അത് വേറെ ഏതോ ഫ്ലൈറ്റ് പോവാൻ നിൽക്കണതാണ്. ഞാൻ ഇവിടെ ചില്ലുമ്മ നിന്ന് വീഡിയോ എടുക്കുന്നതാണ്. ഗൈസ്, നമ്മൾ പ്ലെയിനിൽ കയറാൻ പോവാണ്. ഗൈസ്, നമ്മളങ്ങനെ പ്ലെയിനിൽ കയറാൻ പോവാണ്. ആദ്യമായിട്ടാണ് പ്ലെയിനിൽ കയറാൻ പോണേ.
ചോദിച്ചോട്ടാ കേറുമ്പോ ചോദിക്കും.
ആദ്യമായിട്ട് അങ്ങനെ പ്ലെയിനിൽ കയറാൻ പോവാട്ടാ.
അപ്പൊ ഇനി ഈ ബാഗ് പിടിക്കണ്ടേ?
ഗൈസ്, പപ്പജി.
അച്ഛൻ ഫ്രണ്ടിൽ പോകുന്നു, അമ്മ എൻ്റെ തൊട്ട് പിൻ ഫ്രണ്ടിൽ പോകുന്നു, പപ്പച്ചി ഫ്രണ്ടിൽ പോകുന്നു. ഇതാണ് ഞാൻ. ഗൈസ്, നമ്മളങ്ങനെ പ്ലെയിനിലാണ് പോവാണ്. ഗൈസ്, അവിടെ നോക്കി. ആദ്യമായിട്ട് നമ്മൾ പ്ലെയിൻ കയറാൻ പോവാണ്.
അതൊക്കെ ഇറങ്ങാൻ സ്ഥലം ഇറങ്ങി കഴിഞ്ഞിട്ടില്ല.
ഗൈസ്, പ്ലെയിനിലെത്തിയിട്ട് കാണാം. ഗൈസ്, പ്ലെയിനിലേക്കുള്ള വഴി ഭയങ്കര. ഗൈസ്, നമ്മൾ പ്ലെയിനിൽ കാല് കുത്താൻ പോവാണ് ഗൈസ്.
ഓ ആ
Ticket.
ഇത് കയ്യിൽ പിടിക്കണ്ട, മുകളിൽ വെക്കണ.
ഗൈസ്, പപ്പച്ചി പപ്പച്ചിയേ.
ഫോട്ടോ ഫോട്ടോ ഈ നാല് സീറ്റ്.